ഇരട്ടപ്പന മാടൻനട തമ്പുരാൻ ദേവസ്വം ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഒപ്പം അവരുടെ ഉപരിപഠനത്തിന് അനുയോജ്യമായ കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നതിനും അവരെ സഹായിക്കുന്നതിനുമായി കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. പേരൂർക്കട GHSS PSNM മുൻ പ്രിൻസിപ്പൽ ഗീതാ സരസ്വതി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പഠിച്ചത് ജീവിതത്തിൽ ചെയ്യാൻ വേണ്ടി, അപ്ലൈ ചെയ്യാൻ വേണ്ടി, പ്രയോഗിക്കാൻ വേണ്ടി പഠിക്കുക. Learning to do. മൂന്നാമത്തേത് ലേണിംഗ് ടു ലിവ് ടുഗെദർ. നമ്മൾ സമൂഹ ജീവികളാണ്. Man is a social animal. സമൂഹത്തിൽ ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടി എങ്ങനെയൊക്കെ ഒന്നിച്ച് ജീവിക്കാം? ഒന്നിച്ച് ജീവിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വൈജാത്യങ്ങളെ നമുക്ക് നേരിടേണ്ടി വരും, വൈരുദ്ധ്യങ്ങളെ നേരിടേണ്ടി വരും. നിങ്ങൾ ഈ ഇരിക്കുന്ന എല്ലാ കുട്ടികളും ഒരുപോലെയാണോ? ആണോ? ഓരോരുത്തരും ഡിഫറെന്റ് ആണ്, വ്യത്യസ്തമാണ്, അല്ലേ? ഓരോരുത്തർക്കും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുണ്ട്, അഭിരുചികളുണ്ട്, അഭിപ്രായങ്ങളുണ്ട്, വ്യക്തിത്വം വ്യത്യസ്തമാണ്. അപ്പൊ വ്യത്യസ്തമായ വ്യക്തികളെ ചേർത്ത് നിർത്തിക്കൊണ്ട് പോകുന്ന ഒരു സമൂഹം പടുത്തുയർത്താനാണ് നമ്മൾ വിദ്യാഭ്യാസം ചെയ്യുന്നത്. അതാണ് മൂന്നാമത്തെ ലക്ഷ്യം.
ആറ്റിങ്ങൽ നഗരസഭാ കൗൺസിലർ എസ് സുഖിൽ അധ്യക്ഷനായി. മാതൃഭൂമി ലേഖകൻ ബിനു വേലായുധൻ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. കരിയർ ഗൈഡൻസ് ക്ലാസുകൾ നയിച്ചത് ഡോക്ടർ രതീഷ് നിരാലയാണ്. കിഴുവിലം പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson S Vineetha, V Vijayakumar, G Gopakumar തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. HP news 24x7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം?
ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.